കഴിഞ്ഞൊരു ഒന്നര വർഷമായിട്ട് നമ്മുടെ ചാനലും നമ്മുടെ ട്രാവൽ കമ്പനിയും കൂടെ ചേർന്നിട്ട് മലേഷ്യയ്ക്കും ലക്ഷദ്വീപിലേക്കും നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ നമ്മൾ ടൂർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വിജയകരമായി നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അടുത്ത മെയ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മുപ്പത് വരെയുള്ള ബുക്കിംഗ് നമ്മൾ എടുത്തിട്ടുണ്ട്, ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഒരു നാലഞ്ച് ദിവസത്തെ ട്രിപ്സാണ് അതെല്ലാം. വിമാനം കയറി പോയി നാലഞ്ച് ദിവസം അവിടെയൊക്കെ താമസിച്ച് എക്സ്പ്ലോർ ചെയ്ത് തിരിച്ചു വരുന്നത്. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഫോർമാലിറ്റി ഒക്കെ കൂടെ വരുമ്പം, താമസം ഭക്ഷണമൊക്കെ കൂടെ വരുമ്പോൾ അത്യാവശ്യം ഒരു മുപ്പതിനായിരത്തിനും അമ്പതിനായിരത്തിനും ഇടയിലുള്ള പാക്കേജസ് ആണ് അതൊക്കെ. അപ്പോൾ ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ എന്നെ വളരെ സ്പർശിച്ച കാര്യങ്ങളുണ്ട്. കുറച്ച് പ്രത്യേകിച്ചും പ്രിയപ്പെട്ട സ്ത്രീകൾ എന്നോട് പറഞ്ഞു, അന്നമ്മയുടെ കൂടെ ഒരു ദിവസം ഞങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്ന്, ഞങ്ങൾക്ക് ഇത്രയും കാശ് മുടക്കാനില്ല. രണ്ട്, ഈ നാലഞ്ച് ദിവസം ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റുന്ന സാഹചര്യമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ അങ്ങനെ ആലോചിച്ചത്, എന്നാൽ പിന്നെ ഈ വിമാനമൊന്നും കയറി പോകാതെ ഈ അടുത്ത ഏതെങ്കിലും ഒരു ഡെസ്റ്റിനേഷനിലേക്ക് നമുക്കൊരു വൺ ഡേ ട്രിപ്പ് നടത്തിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിലാണ്. അപ്പോൾ ഡിസംബർ ആദ്യത്തെ ആഴ്ച, അതായത് ഈ വരുന്ന ഡിസംബർ അഞ്ചാം തീയതി നമ്മളൊരു വൺ ഡേ ട്രിപ്പ് നമ്മൾ നടത്തുന്നുണ്ട്. അതായത് കടമക്കുടി എന്ന ഒരു ഐലൻഡിലേക്കും അവിടെ അവിടുത്തെ ആക്ടിവിറ്റീസും ഒക്കെ ക്രൂയിസിൽ പോയി എക്സ്പ്ലോർ ചെയ്യലും, പിന്നെ മറൈൻ ഡ്രൈവിൽ നിന്ന് കടലിൻ്റെ ഉള്ളിലേക്ക് പോയി രണ്ട് രണ്ടര മണിക്കൂർ കടലിൽ യാത്ര ചെയ്ത് ഡി ജെ മ്യൂസിക്കും എക്സ്പ്ലോറും ഒക്കെ ചെയ്ത് സൺസെറ്റും കണ്ട് തിരിച്ചു വരികയും ഒക്കെ ചെയ്യുന്നൊരു പാക്കേജാണ്. നമുക്ക് ഉച്ചയ്ക്ക് ലഞ്ചും രാത്രി ഡിന്നറും ഒക്കെ ഉള്ള ഒരു പരിപാടിയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളെ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകും, തിരിച്ച് എത്തും. ഇതാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൂടെ എക്സ്പ്ലോർ ചെയ്യാനും അടിച്ചു പൊളിച്ച് ഒരുമിച്ച് പോയി വരാനുമുള്ള ഒരു ചാൻസാണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? നിങ്ങൾ വരാൻ താല്പര്യപ്പെടുന്നുണ്ടോ? ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകുന്നത് എങ്ങനെ ഉണ്ടാവും? നമുക്കെല്ലാ കാറ്റഗറിയിലുള്ള ആളുകളെയും നമുക്ക് ചേർത്ത് നിർത്തണം, എല്ലാവരുടെയും ആഗ്രഹത്തോടൊപ്പം നിൽക്കുകയും വേണം. അങ്ങനെ ഒരു കാര്യം കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം തീരുമാനിച്ചിട്ട്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. വരാൻ താല്പര്യമുള്ളവർ വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നമ്മൾ രാവിലെ ഇവിടെ നിന്ന് പോകും, എറണാകുളത്തെത്തി രണ്ട് ആക്ടിവിറ്റീസും കഴിഞ്ഞ് ഡിന്നറും കഴിഞ്ഞ് തിരിച്ച് എത്തും. ഇതാണ് നമ്മുടെ പരിപാടി. തൃശ്ശൂരിൽ നിന്നാണ് നമ്മൾ വണ്ടി പുറപ്പെടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ തൃശ്ശൂരിൽ നമ്മുടെ കൂടെ വന്ന് ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ നേരെ എറണാകുളത്തേക്ക് മറൈൻ ഡ്രൈവിലേക്ക് വരാം. ഇതൊക്കെയാണ് പരിപാടി. ബാക്കി എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചോളൂ. നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ടത്, അതായത് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, കോൺടാക്ട് ചെയ്യേണ്ടവർ നമ്മളെ ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഇവിടെ വെച്ചിട്ടുണ്ട്. ദയവ് ഇത് വിളിക്കരുത്, വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. എല്ലാ ഡീറ്റെയിൽസും ഞാൻ തരാം, റേറ്റും ബാക്കിയുള്ള ഡീറ്റെയിൽസും ഞാൻ തരാം. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഇതുവരെയുള്ള സ്നേഹവും സപ്പോർട്ടും അനുഗ്രഹവും ഇനി ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം അന്നമ്മ.